സമീപകാലത്ത് ഇന്ത്യയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ പഹൽഗാം ഭീകരാക്രമണം. നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ തന്നെയാണ് പാകിസ്ഥാനിലെ തീവ്രവാദികൾ അന്ന് വെല്ലുവിളിച്ചത്. അതിർത്തി കടന്നെത്തിയ ഭീകരരുടെ ക്രൂരതയിൽ ഇരുപത്തി ആറ് നിരപരാധികളുടെ ചോരയാണ് കാശ്മീരിലെ പഹൽഗാം താഴ്വരയിൽ വീണത്. പുൽമേട്ടിൽ മരിച്ചു വീണവരുടെയും അവർക്ക് വേണ്ടി വിലപിച്ച കുടുംബാംഗങ്ങളുടെയും ദൃശ്യങ്ങൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിലെ മായാത്ത മുറിവായി മാറി. എന്നാൽ പിന്നീട് ലോകം കണ്ടത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ വമ്പൻ തിരിച്ചടിയാണ്. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ആ ഓപ്പറേഷൻ അവസാനിക്കുമ്പോൾ മറുപടി ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലായിരുന്നു പാകിസ്ഥാൻ എന്ന രാജ്യം. അന്ന് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാളാണ് കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ. മകളായ ആരതിയുടെ മുന്നിൽ വെച്ചാണ് രാമചന്ദ്രൻ വെടിയേറ്റ് മരിക്കുന്നത്. അച്ഛൻ തന്റെ കൈകളിൽ കിടന്ന് മരിച്ചുവെന്ന് തിരിച്ചറിഞ്ഞ മകൾ വലിയ വേദന നെഞ്ചിലേറ്റിയാണ് തന്റെ കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ച് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. നാട്ടിലെത്തിയ ശേഷമുള്ള ആരതിയുടെ അനുഭവങ്ങളും അവർ പ്രകടിപ്പിച്ച മനോധൈര്യവും അമ്പരപ്പോടെയാണ് മലയാളികൾ കേട്ടിരുന്നത്. അച്ഛൻ ഭീകരാക്രമണത്തിൽ മരിച്ച വിവരം നാട്ടിൽ എത്തുന്നവരെ ആരതി അമ്മയെ പോലും അറിയിച്ചിരുന്നില്ല. അച്ഛൻ മരിച്ചതിന്റെ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി കാശ്മീരിൽ മൃതദേഹം വിട്ടുകിട്ടാനുള്ള നടപടിക്രമങ്ങളടക്കം പൂർത്തിയാക്കി. പിന്നീട് സംസ്കാര ചടങ്ങിൽ എല്ലാ സങ്കടങ്ങളും പുറത്തു വന്നതോടെ പൊട്ടിക്കരഞ്ഞ ആരതിക്കൊപ്പം കേരളത്തിലെ ജനങ്ങളും കണ്ണീരൊഴുക്കിയിരുന്നു. അച്ഛന്റെ മരണത്തിലും അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ച ആരതിയെ ഭാരതത്തിന്റെ വീരപുത്രി എന്നാണ് എല്ലാവരും വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ആരതിയെ പ്രശംസിക്കുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ കുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തി ആരംഭിച്ച ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത് ഈ ആരതിയാണ്. എന്നാൽ ആരതി സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോയുടെ താഴെ വിമർശനങ്ങളുമായി പതിവ് പോലെ ചിലർ വന്നിട്ടുണ്ട്. മകൾ സെലിബ്രിറ്റിയായി എന്ന രീതിയിലാണ് ആക്ഷേപ കമന്റുകൾ. അച്ഛന്റെ മരണം വിറ്റ് സെലിബ്രിറ്റിയായി എന്നെല്ലാം കമന്റുകൾ വന്നിരുന്നു. എന്നാൽ താൻ എന്തിന് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ചു എന്നതിന് ആരതിക്ക് വ്യക്തമായ കൃത്യമായ ഒരു മറുപടിയുണ്ട്. ഞാനിന്ന് വന്നത് അച്ഛന് വേണ്ടിയാണ്. ഒരു മാസം മുൻപാണ് ഈ പരിപാടി നടന്നിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ തീർച്ചയായും ഇവിടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് ഞാൻ വരേണ്ട കാര്യമില്ലായിരുന്നു. ഞാനിന്ന് വന്നത് എൻ്റെ അച്ഛന് വേണ്ടിയാണ്. അച്ഛൻ ഞങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. വിനോദങ്ങളിന്റെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അച്ഛൻ്റെ സാന്നിധ്യം വേണമെന്ന് തോന്നി. ഇങ്ങനെ ഉദ്ഘാടനങ്ങൾ ചെയ്തു നടക്കാൻ ഞാൻ ആരുമല്ല. ഏപ്രിൽ ഇരുപത്തൊന്ന് വരെ ഞാൻ നിങ്ങളെപ്പോലെ ഒരാൾ മാത്രമായിരുന്നു. ഇതാണ് ആരതി അവർക്ക് നൽകുന്ന മറുപടി. ആരതിയേക്കാളും വലിയൊരു ഹീറോയിനെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് സ്ഥാപനത്തിന്റെ ഉടമയായ വിനോദ് പറയുന്നത്. ആണായാലും പെണ്ണായാലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനെ ധൈര്യത്തോടെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത ആളാണ് ആരതി. ബ്രേവ് ഹാർട്ട് എന്നാണ് താൻ നോട്ടീസിൽ ആരതിയുടെ പേരിനൊപ്പം ചേർത്തിരിക്കുന്നതെന്നും വിനോദ് പറയുന്നു. ആരതിയെ കളിയാക്കുന്നവർക്കും വിമർശിക്കുന്നവർക്കും എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്? നഷ്ടം ആരതിക്കാണ്. അവരുടെ അച്ഛനെയാണ് ഭീകരവാദികൾ ഇല്ലാതാക്കിയത്. ആ സമയത്തെ ധൈര്യപൂർവ്വം അതിജീവിച്ച ആരതിയെ നിങ്ങളൊന്നും ആദരിച്ചില്ലെങ്കിലും അപമാനിക്കാതെ ഇരിക്കുക.